പല കുടുംബത്തിലെയും പ്രശ്നവും അനുസരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. വിവാഹത്തിൻ്റെ ഏതാണ്ട് ഇരുപത്തിയേഴാം വർഷം ആഘോഷിക്കുന്ന ഒരു ഭാര്യ പറഞ്ഞു, എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് അഞ്ച് കൊല്ലം വെറുതെ പോയി, അതെൻ്റെ ആദ്യത്തെ അഞ്ച് കൊല്ലമാണ്. കാരണം എനിക്ക് അനുസരണത്തെക്കുറിച്ച് അറിയാൻ പാടുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് പ്രത്യേകിച്ച് ആരെയും അനുസരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പനും അമ്മയൊക്കെ ഞാൻ പറയുന്നത് അനുസരിക്കുമായിരുന്നു. എന്നാൽ കല്യാണം കഴിച്ച് വന്ന വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ അമ്മായിയമ്മ ചില കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി, ഞാൻ മുറിമുറുക്കാൻ തുടങ്ങി, എൻ്റെ ഭർത്താവ് ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അനുസരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടും ഞാനൊരു അഹങ്കാരി ആയതുകൊണ്ടും കുഞ്ഞുനാളിൽ തന്നെ അനുസരിക്കാൻ പഠിക്കാത്തത് കൊണ്ടും ഞാൻ തുള്ളിച്ചാടി എൻ്റെ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ അഞ്ച് കൊല്ലം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങിത്തിരിഞ്ഞ് നടന്ന് പിന്നീട് അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സാമാന്യ ബോധം ഉണ്ടായത്, അനുസരിക്കാതെ ഒരിക്കലും ഒരു കുടുംബജീവിതം ശരിയാകുകയില്ല, സാമാന്യ ജീവിതം പോലും ശരിയാകുകയില്ല എന്ന്. അപ്പോൾ എൻ്റെ അഞ്ച് കൊല്ലം ഞാൻ വെറുതെ കളഞ്ഞു. അത് അനുസരിക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്നൊരു തിരിച്ചറിവ് ഏതായാലും ആ സഹോദരിക്ക് കിട്ടി. പല ആളുകളുടെയും ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുക. അതുകൊണ്ട് ബൈബിള് നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വലിയൊരു സന്ദേശമാണ് അനുസരിക്കാനായിട്ട് പഠിക്കുക. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രമാണങ്ങൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിന്നു. സ്നേഹത്തിൽ നിലനിൽക്കാനുള്ള മാർഗമായിട്ട് യേശുക്രിസ്തു കണ്ടുപിടിച്ചത് പിതാവിൻ്റെ കൽപ്പനകൾ പാലിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തു തന്നെ ദൈവമാണ്. യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ്. മനുഷ്യനായി അവതരിച്ച ദൈവമാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു എപ്പോഴും പറഞ്ഞിരുന്നു, എൻ്റെ ആഹാരം പോലും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ്. പിതാവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലാതെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. പിതാവ് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ എൻ്റെ ചുണ്ടിലൂടെ കേൾക്കുന്നത് എന്നെല്ലാം യേശുക്രിസ്തു പറയുമായിരുന്നു. അപ്പോൾ ദൈവത്തെ അനുസരിക്കാൻ പഠിക്കണം നാം ആദ്യമായി. രണ്ടാമതായി നാം മനുഷ്യരെ അനുസരിക്കാനായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ന്യായമായ അധികാരികളെ. അധികാരത്തിന് കീഴിലല്ലാത്ത ആരും ഈ ലോകത്തിലില്ല. എല്ലാവരും ഏതെങ്കിലുമൊക്കെ അധികാരത്തിൽപ്പെട്ടവരാണ്. കത്തോലിക്ക സഭയിലാണ് മാർപ്പാപ്പ, മാർപ്പാപ്പയും ചില അധികാരത്തിൻ്റെയൊക്കെ കീഴിലാണ്. മാർപ്പാപ്പയുടെയും കാര്യങ്ങൾ, മാർപ്പാപ്പ പറയേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മാർപ്പാപ്പയ്ക്ക് അങ്ങനെ ഇഷ്ടം പോലെ പറയാനായിട്ട് പറ്റുകയില്ല. അതിനുമൊക്കെ കത്തോലിക്ക സഭ ചില നിയതമായ മാർഗങ്ങളും എന്തൊക്കെയാണ് പറയാവുന്നത്, ഏത് പരിധിയിൽ നിന്നുകൊണ്ട് സംസാരിക്കാനായി പറ്റും, ആ കാര്യമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കാര്യം അതിലൊന്നും പെടാത്തതാണ് പറയുന്നതെങ്കിൽ അതെങ്ങനെ നിയന്ത്രിക്കണം, അതിന് പറ്റിയ മെക്കാനിസവും അതിന് പറ്റിയ മാർഗങ്ങളുമെല്ലാം ബൈബിൾ നിർദ്ദേശിക്കുന്നുണ്ട്. സൂനഹദോസ് പോലെയുള്ള കാര്യങ്ങൾ, ജെറുസലേം സൂനഹദോസിനെ കുറിച്ച് നാം അപ്പസ്തോല പ്രവർത്തനത്തിലെ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ന്യായമായ അധികാരികളെ നാം അനുസരിക്കാനായിട്ട് പഠിക്കണം. അത് പഠിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വസ്ഥതയും വിജയവും അനുഭവിക്കാനായിട്ട് പറ്റുകയുള്ളൂ.